പവിഴമല്ലി, അതായത് പാരിജാതം, ഒരു ആയുർവേദ ഔഷധ സസ്യം. അതോടൊപ്പം തന്നെ പൂന്തോട്ടങ്ങൾക്ക് ഭംഗി കൂട്ടുന്ന ഒരു പൂച്ചെടി. സിനിമകളിലും കവിതകളിലുമൊക്കെ ഏറെ വാഴ്ത്തിപ്പാടിയിട്ടുള്ള സന്ധ്യയ്ക്ക് വിരിയുന്ന നനുത്ത മണമുള്ള നക്ഷത്രങ്ങൾ പോലെ പൊട്ടി വിരിയുന്ന പൂക്കളുള്ള ഒരു വൃക്ഷം, ഒരു ആയുർവേദ ഔഷധ സസ്യം കൂടിയായ ഈ സസ്യത്തെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് പവിഴമല്ലിച്ചെടിയെപ്പറ്റിയാണ്. സന്ധ്യാസമയത്ത് അമിട്ട് പൊട്ടിയതുപോലെ പൂത്തിറങ്ങുന്ന വശ്യമായ സുഗന്ധമുള്ള പൂക്കൾ വിരിയുന്ന ഒരു ചെറുവൃക്ഷമാണ് പവിഴമല്ലി. സിനിമയിലും കവിതകളിലുമൊക്കെ ഇതിനെപ്പറ്റി പല കലാകാരന്മാരും വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. നമുക്കറിയാം, സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ചിത്രത്തിൽ പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനമെന്ന് തുടങ്ങുന്ന ഗാനം മിക്കവാറും എല്ലാവരും കേട്ടിരിക്കും. നമ്മുടെ വീടുകളിലും പൂന്തോട്ടങ്ങളിലുമൊക്കെ ഒരു അലങ്കാര സസ്യമായി നട്ടുപിടിപ്പിക്കാവുന്ന ഈ പൂമരം മനസ്സിന് സന്തോഷവും കുളിർമയും നൽകുന്നതോടൊപ്പം ഇത് ഒരു ഒന്നാം തരം ആയുർവേദ ഔഷധ സസ്യം കൂടിയാണ്. പല രോഗങ്ങൾക്കും ഇത് ഒരു ഉത്തമ ഔഷധം കൂടിയാണ്. ചുമ, കുട്ടികളിലെ വിരശല്യം, വ്രണം, പനി, പ്ലീഹാവൃത്തി, നടുവേദന, വിഷമജ്വരം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തമ ഔഷധമാണ്. തമിഴ്നാട്ടുകാർ ഇതിനെ പവിഴമല്ലി എന്ന് വിളിക്കുമ്പോൾ മലയാളികൾ കൂടുതലും ഇതിനെ പാരിജാതം എന്ന് വിളിക്കുന്നു. പവിഴം പോലെ ചുവന്ന ഞെട്ടും മുല്ലയെപ്പോലെയുള്ള ഇതളുകളുമാണിതിന്. രാത്രിയിൽ വിടരുകയും പുലരുമ്പോൾ കൊഴിയുകയും ചെയ്യുന്ന പൂവായതിനാൽ ഇതിനെ രാത്രിമുല്ല എന്നും വിളിക്കുന്നു. ഒരു ചെറുമരമായോ കുറ്റിച്ചെടിയായിട്ടോ ഇത് വളരുന്നു. എല്ലാവരെയും ആകർഷിക്കുന്നതും എല്ലാവരും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു പൂമരമാണ് പവിഴമല്ലി. ഒരു വീട്ടിൽ പവിഴമല്ലി ഉണ്ടായാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഹൈന്ദവരുടെ ഒരു പുണ്യവൃക്ഷമായിട്ട് പവിഴമല്ലിയെ കണക്കാക്കുന്നു. ഹിന്ദുക്കൾ ശ്രീരാമനെയും ലക്ഷ്മിയെയും പൂജിക്കാനായിട്ട് പവിഴമല്ലിപ്പൂക്കൾ തിരഞ്ഞെടുക്കുന്നു. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തിയപ്പോൾ ലഭിച്ചതാണ് ഈ പവിഴമല്ലി എന്നൊരു ഐതിഹ്യമുണ്ട്. അതോടൊപ്പം സത്യഭാമയുടെ ആവശ്യപ്രകാരം ദേവലോകത്തു നിന്നും ശ്രീകൃഷ്ണൻ കൊണ്ടുവന്നതാണ് പവിഴമല്ലി എന്ന ഒരു ഐതിഹ്യം കൂടിയുണ്ട്. പവിഴമല്ലി പൂത്തു നിൽക്കുന്നത് കാണാൻ വളരെ കൗതുകമുള്ളതാണ്. പൂന്തോട്ടങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ സസ്യം. സുഗന്ധത്തോടൊപ്പം വളരെ മനോഹരവുമാണ് ഇതിൻ്റെ പുഷ്പങ്ങൾ കാണാൻ.
സുഗന്ധം പേറി കാറ്റിലാടിക്കളിക്കുന്ന ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ കാലിൽ ഓറഞ്ച് നിറമുള്ള ഷോക്സ് അണിഞ്ഞ് നൃത്തം ചവിട്ടുന്ന ഒരു കൂട്ടം സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളാണോ എന്ന് തോന്നിപ്പോകും. പകൽ സമയത്ത് പൂക്കൾക്ക് അവയുടെ തെളിച്ചം നഷ്ടപ്പെടുന്നതിനാൽ ഇതിനെ ദുഃഖത്തിൻ്റെ വൃക്ഷം എന്ന് പറയുന്നു. ഈ പുഷ്പത്തിന് പകൽ സമയം അതിൻ്റെ തിളക്കം നഷ്ടപ്പെടുകയും രാത്രിയിൽ പൂക്കുകയും ചെയ്യുന്നു. പശ്ചിമ ബംഗാളിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് ഈ പവിഴമല്ലിപ്പൂക്കൾ. ഈ പവിഴമല്ലിയുടെ കൂടുതൽ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് ഒരു ചെറു വൃക്ഷമാണ്. ഒരു വലിയ കുറ്റിച്ചെടി എന്ന് വേണമെങ്കിലും പറയാം. ഇതിൻ്റെ തൊലിക്ക് ഇളം തവിട്ട് നിറമാണ്. ഇതിൽ സുഗന്ധമുള്ള പൂക്കൾ ഉണ്ടാകുന്നു. ഓറഞ്ചോ ചുവപ്പോ നിറമുള്ള തണ്ടിൽ 7 മുതൽ 8 വരെ ദളങ്ങളുള്ള വെളുത്ത മനോഹരമായ പൂക്കൾ ഉണ്ടാകുന്നു. ധാരാളം ശിഖരങ്ങൾ ഉണ്ട്. പവിഴമല്ലിയുടെ ഉപശാഖകൾ ഞാന്ന് വളരുന്നു. ഒരുമാതിരി വലുപ്പമാർന്ന ഇലയുടെ അരികുകൾ അറക്കവാളിൻ്റെ പല്ല് പോലെയാണ് തോന്നിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ പരുപരുത്തതും രോമങ്ങൾ നിറഞ്ഞതുമാണ്. ആയതുകൊണ്ട് ഇതിൻ്റെ ഇലകൾ തടി പോളിഷ് ചെയ്യാനുമൊക്കെ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇലകൾ സമുഖവും ലളിതവുമാണ്. ഇലകൾക്ക് 6.12 സെൻറ്റിമീറ്റർ നീളവും 2.65 സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടായിരിക്കും. ഇതിലെ പുഷ്പങ്ങൾ ഇളം മഞ്ഞയോ വെള്ളയോ നിറത്തിൽ കാണപ്പെടുന്നു. പത്രകക്ഷത്തിൽ നിന്നും പൂക്കളുണ്ടാകുന്നു. നല്ല സുഗന്ധമുള്ള പൂക്കളുടെ ബാഹ്യതളം രോമാവൃതമാണ്. പുഷ്പങ്ങൾ രാത്രികാലങ്ങളിലാണ് വിരിയുന്നത്. നേരം വെളുക്കുമ്പോഴേക്കും ഈ പുഷ്പങ്ങൾ കൊഴിഞ്ഞു പോകും. പൂക്കളുടെ അടിഭാഗം ഓറഞ്ച് നിറത്തിലും ദളപുടം വെളുത്ത നിറത്തിലും ആയിരിക്കും. ഉഷ്ണകാലത്ത് ഇലകൾ പൊഴിയുകയും പുതിയ ഇലകൾ വരികയും ചെയ്യും. ഇതിൻ്റെ ചെറിയ ഫലങ്ങൾ ഉണ്ടാകുന്നു. ക്യാപ്സൂൾ പോലെയുള്ള ഈ ഫലം പാകമെത്താത്തത് ഇളം പച്ച നിറത്തിലും പാകം എത്തിയ ഫലം കറുപ്പ് നിറത്തിലും ആയിരിക്കും. ഇനി ഈ പവിഴമല്ലിയുടെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ വേര്, തൊലി, ഇല എന്നിവയെല്ലാം ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുമ, വിഷജ്വരം, അതായത് കൂടെ കൂടെ ഉണ്ടാകുന്ന പനി, കുട്ടികളിലെ വിരശല്യം, വ്രണങ്ങൾ, പനി, പ്ലീഹവൃത്തി, നടുവേദന എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമാണ്. ഇത് യകൃത്ത്, പ്ലീഹാവൃത്തി എന്നിവയ്ക്കൊക്കെ ഫലപ്രദമായ ഔഷധമാണ്. ചുമയുണ്ടാകുമ്പോൾ ഇല ഇടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന നീരിനോട് അതേ അളവിൽ തേനും ചേർത്ത് കുടിച്ചാൽ ചുമ ശമിക്കും. കുട്ടികളിലെ വിരശല്യം മാറാൻ പവിഴമല്ലിയുടെ തളിരില ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് കുറച്ച് പഞ്ചസാരയുമായി ചേർത്ത് കഴിച്ചാൽ കുട്ടികളിലുണ്ടാകുന്ന വിരശല്യം മാറിക്കിട്ടും. വ്രണങ്ങളുള്ളപ്പോൾ ഈ സസ്യത്തിൻ്റെ ഇല കുഴമ്പാക്കി വ്രണത്തിൻ്റെ പുറത്ത് പുരട്ടുകയാണെങ്കിൽ വ്രണങ്ങൾ ശമിക്കും. വിഷമജ്വരം, അതായത് കൂടെ കൂടെ ഉണ്ടാകുന്ന പനി, കുറയാതെ ഉണ്ടാകുന്ന പനിക്കൊക്കെ പവിഴമല്ലിയുടെ ഇലയിടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന നീര് തേനുമായി ചേർത്ത് ദിവസേന 2 നേരം വെച്ച് 7 ദിവസം കഴിച്ചാൽ വിഷമജ്വരം മാറും.
പനി മാറിക്കിട്ടാൻ പവിഴമല്ലി ഇല ഇടിച്ചു പിഴിഞ്ഞ് കിട്ടുന്ന നീരിനോട് ഇഞ്ചിനീര് ചേർത്ത് കഴിച്ചാൽ ആശ്വാസമുണ്ടാകും. പ്ലീഹവൃത്തിക്ക് പവിഴമല്ലിയുടെ തൊലി, വേര് എന്നിവ തുല്യ അളവിലെടുത്ത് വിധിപ്രകാരം കഷായം വെച്ച് 30 മില്ലി വീതം നിത്യേന 3 നേരം കഴിക്കുകയാണെങ്കിൽ പ്ലീഹവൃത്തിക്ക് ശമനമുണ്ടാകും. നടുവേദനയ്ക്ക് പവിഴമല്ലിയില കുറച്ച് വേവിച്ച് കിഴിയുണ്ടാക്കി ഉഴിയുകയും കഷായം വെച്ച് കുടിക്കുകയും ചെയ്താൽ നടുവേദന ശമിക്കും. കൂടാതെ ഇതിൻ്റെ ഇലകൾ ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. പാരിജാതത്തിൻ്റെ വിത്ത് തലയിലെ താരൻ കളയാൻ ഉപയോഗിക്കാറുണ്ട്. മരത്തിൻ്റെ പട്ട ഉണക്കിപ്പൊടിച്ചത് വാതചികിത്സയ്ക്ക് ഉത്തമമാണ്. ഇതിൻ്റെ പൂവിട്ട് കാച്ചിയ എണ്ണ മുടി കൊഴിച്ചിലും നരയും മാറാൻ സഹായിക്കും. ഇനി ഇതിലെ രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ചില രാസഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇലയിൽ അമോർഫസ് ഗ്ലൈക്കോസൈഡ് അടങ്ങിയിരിക്കുന്നു. കൂടാതെ നിക്ടാൻതിൻ എന്ന സ്ഫടിക പദാർത്ഥവും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പൂക്കളിൽ ഒരു രഞ്ജക പദാർത്ഥവും അടങ്ങിയിട്ടുണ്ട്. ഈ സസ്യത്തിൻ്റെ കൃഷി, ഇത് എവിടെയൊക്കെയാണ് വളരുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. മിക്ക കാലാവസ്ഥയിലും ഇത് വളരുന്ന സസ്യമാണ്. തെക്കേ ഇന്ത്യയിലെ മിക്കവാറും സ്റ്റേറ്റുകളിൽ ഇത് വളരുന്നു. കേരളത്തിലും ധാരാളമായിട്ട് ഈ സസ്യങ്ങൾ കാണാം. ഇതിൽ വിത്ത് ഉണ്ടാകുന്നെങ്കിലും വിത്ത് മൂലമല്ല ഇതിൻ്റെ വംശവർദ്ധനവ് നടക്കുന്നത്. അധികം മൂക്കാത്ത ഇളം കമ്പുകൾ മുറിച്ചു നട്ടാണ് ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നടുന്നതിന് മുൻപ് മുറിഭാഗത്ത് കുഴമ്പ് രൂപത്തിലാക്കിയ ചിരട്ടക്കരി തേച്ച് വെച്ച് നട്ടാൽ വേഗത്തിൽ തിളിർപ്പുകൾ ഉണ്ടാകും. ഇംഗ്ലീഷിൽ ഈ സസ്യത്തിനെ coral jasmine, heartsinger, tree of sorrow, queen of the night എന്നൊക്കെ അറിയപ്പെടുന്നു. ഇത് ഒലിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം നിക്ടാന്തസ് അർബോട്ടിട്ടസ് എന്നുമാണ്. സംസ്കൃതത്തിൽ രാഗപുഷ്പ, സ്വഫാലിക, പാരിജാത, നളിനി, കരപുത്രിക എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പവിഴമല്ലിയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.